രാഘവൻ പിള്ളയുടെ ശവദാഹം ഒരു സംസാര വിഷയമായി. അപൂർവമായേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് രണ്ടോ മൂന്നോ പേരുടെ കാര്യത്തിലേ ഇങ്ങനെ വന്നിട്ടുള്ളൂ. ഒരാൾ അഞ്ചാറ് പേരോട് ചെറുത്തുനിന്നു രണ്ടു പേരെ കൊന്ന ഒരാളാണ് നാണുക്കുറുപ്പ്. മറ്റൊരാൾ കിട്ടുപണിക്കർ, ഭയമെന്നത് എന്തെന്ന് അറിഞ്ഞുകൂടാത്ത ആൾ. അപ്പോൾ മൂന്നാമത് രാഘവൻ പിള്ള. അല്ലേ, പാലോട്ട് കുഞ്ഞനമ്മാവന്റെ സ്വത്തും പൊന്നും പണവും ഇടതുകാൽ കൊണ്ട് തട്ടിക്കളഞ്ഞ രാഘവൻ പിള്ള ചില്ലറക്കാരനാണോ? കൊച്ചുരാമനടക്കം സകലരും പറയുന്നത് അതാണ്. എന്നിട്ടൊരു കാര്യം കൂടി എല്ലാവരും പറയും. എല്ലാം ഇവിടത്തേക്ക് അറിയാവുന്നതാണല്ലോ. രാഘവൻ പിള്ള ധൈര്യശാലിയായി. നാട്ടിലെ ഒരു വീരനായി. ഇതിനു മുമ്പ് രണ്ടു വീരന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മൂന്നാമതൊരു വീരൻ. മറ്റു രണ്ടുപേരും ശരീരശേഷിയുള്ളവരായിരുന്നു. മനക്കരുത്തുകൊണ്ട് മൂന്നാമതൊരാൾ കൂടി. ശരിയായിരിക്കാം. വമ്പിച്ച സ്വത്ത് കൈവശം വന്നു ചേരുമായിരുന്നു. ഒരഞ്ചു തലമുറയ്ക്ക് യാതൊരു അല്ലലുമില്ലാതെ കഴിയാമായിരുന്നു. നോക്കിക്കണ്ടു ജീവിക്കുകയാണെങ്കിൽ ഒരു പത്തു തലമുറ എന്നല്ല, പല നൂറ്റാണ്ടുകൾ തന്നെ. അത് വേണ്ടെന്ന് വച്ചു. എന്നാലും ഇടതുകാൽ കൊണ്ട് ചവിട്ടി തള്ളിക്കളഞ്ഞു എന്നാണ് നാട്ടുകാർ പറയുന്നത്. രാഘവനോട് ചോദിച്ചില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ ചോദിച്ചിരുന്നെങ്കിൽ എല്ലാം പറയുമായിരുന്നു. അപ്പോൾ അതാണ് അത്ര വലിയ ആൾക്കൂട്ടത്തിനു കാരണം. ഒരു വീരനായി നാട്ടുകാർ രാഘവൻ പിള്ളയെ കണ്ടു. കുഞ്ഞനമ്മാവന്റെ ആ വമ്പിച്ച സ്വത്തിന് എന്തെങ്കിലും ഭ്രഷ്ടുണ്ടായിരുന്നോ? സ്വത്തിന് ഭ്രഷ്ടോ? നല്ല കാര്യം. ഒരാൾ അത് വേണ്ടെന്ന് വച്ചതുകൊണ്ട് അയാളെ ഇത്രയേറെ മാനിക്കാനുണ്ടോ? പക്ഷേ ഇക്കാലത്ത് സ്വത്തിന് മാന്യതയില്ല. സ്വത്ത് കുറവാണ്. അപ്പോൾ തന്റെ അവസ്ഥ എന്താണ്? കുറെ സ്വത്തെല്ലാമുണ്ട്, അത്രയ്ക്ക് കുറവുണ്ടായിരിക്കും. അസ്വസ്ഥമായ നിമിഷങ്ങൾ. ഇരിക്കുമ്പോൾ എഴുന്നേൽക്കണമെന്ന് തോന്നും. അങ്ങനെ നിൽക്കാൻ പറ്റുകയില്ല. ഏതാനും ചുവടടി നടക്കുമ്പോൾ കിടക്കണമെന്ന് തോന്നും. കിടപ്പ് മനസ്സിനെ അസ്വസ്ഥമാക്കും. അങ്ങനെയാണ് പതിവ്. ഉരുണ്ടെഴുന്നേറ്റു പോകും. കിടക്കാൻ തോന്നുന്നത് ചീത്ത ലക്ഷണമാണ്. ഇരുമ്പലമാരി തുറന്ന് ആധാരക്കെട്ടുകൾ പുറത്തെടുത്തു. ആദ്യമെടുത്ത കെട്ട് ഗോപന്റെ പേർക്ക് സമ്പാദിച്ച വസ്തുക്കളുടെ ആധാരങ്ങളാണ്. അവന് ഒരു വയസ്സുള്ളപ്പോഴാണ് ആദ്യ സമ്പാദ്യം. ആ കടലാസിന് പഴക്കം കൊണ്ട് നിറവ്യത്യാസം വന്നുപോയി. നിവർത്തി വായിക്കാതെ തന്നെ ഓരോ ആധാരവും ഏതേത് വസ്തുവിൻ്റേതെന്നും എന്നെന്ന് സമ്പാദിച്ചതെന്നും മനസ്സിലായി. ഓരോന്നും സ്വന്തമാക്കിയതിനും ചെറുതും വലുതുമായ കഥകളുണ്ട്. ആ കഥകളെല്ലാം ഓർത്തു. ആ കെട്ടിൽ തന്നെ കണക്കുകളുമുണ്ട്. ആദായമിച്ചത്തിന്റെ വിശദ വിവരങ്ങളുണ്ട്. ഇന്നത്തെ നിലവാരം വച്ച് എത്ര രൂപയുടെ വകയുണ്ടെന്നുമറിയാം. നളിനിയുടെ സ്വത്തിന്റെ രേഖകളാണ് മറ്റൊരു കെട്ട്. പിന്നെ മാലതിയുടെ. ഏറ്റവും ഇളയ സന്താനമാകയാൽ മറ്റുള്ളവരോട് തുല്യതയ്ക്കു വേണ്ടി അല്പം പാടുപെടേണ്ടി വന്നു. എങ്കിലും ഒപ്പിച്ചു. വിലയ്ക്ക് തുല്യത വരുത്തി. ശിവരാമപിള്ളയ്ക്ക് തന്നെക്കുറിച്ചു മതിപ്പ് തോന്നി. ഇത്രയും നേടി എന്നതിലല്ല. അവസരങ്ങൾ ചിലതെല്ലാം കൈവിട്ടു പോയിട്ടുണ്ട്. അതിന്റെ കുറവും നേട്ടത്തിൽ കാണാനുണ്ട്. അതല്ല, ഭൂപരിഷ്കരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ബോധപൂർവമായി എങ്ങനെ കരുതിക്കൂട്ടി. നോക്കിക്കണ്ട് സംഭവിച്ചതല്ല. അത്രയൊന്നും ആലോചിച്ചിരുന്നുമില്ല.
അന്നെങ്ങും ഭൂപരിധിയില്ല. പക്ഷേ അതുണ്ടാകുമെന്ന് തോന്നലുണ്ടായിരുന്നോ? അറിഞ്ഞുകൂടാ. കാലത്തിന്റെ മാറ്റം മണം പിടിച്ചറിഞ്ഞിരുന്നോ? ശീലം കൊണ്ട് മണം പിടിച്ചതല്ല. അങ്ങനെ ഒരു വാസനാവിശേഷം ഉണ്ടായിരുന്നിരിക്കാം. എല്ലാവർക്കും ആ ഗന്ധം പിടിച്ചു പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ലായിരിക്കാം. അങ്ങനെയെങ്കിൽ തന്നെയും നാട്ടിലെ ഒരു വീരനായി പുകഴ്ത്തണം. രാഘവൻ വമ്പിച്ച സ്വത്ത് ഇടതുകാൽ കൊണ്ട് തള്ളിമാറ്റിയെങ്കിൽ കുഞ്ഞനമ്മാവനോളമില്ലെങ്കിലും അതിനടുത്തുള്ള സ്വത്ത് ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടാക്കാൻ കഴിഞ്ഞു. ഒരു വീരവാദം പറയാമെന്ന് തോന്നി. രാഘവൻ പിള്ളയുടെ നെഞ്ചിൻകൂട് രണ്ടാമതും ചിതകൂട്ടി ദഹിപ്പിക്കേണ്ടി വന്നെങ്കിൽ തന്റെ തല രണ്ടല്ല മൂന്ന് വട്ടം ചിതകൂട്ടി ദഹിപ്പിക്കേണ്ടി വരും. ശിവരാമപിള്ളയ്ക്ക് ചിരി വന്നു. ചെറുതായി ചുണ്ടുകൾ ഒന്ന് വികസിക്കുകയും ചെയ്തു. വല്ലവരെയും കൊണ്ട് കാര്യങ്ങൾ നടത്തിച്ച് കുറേനാൾ കഴിഞ്ഞു. ഒന്നും മനസ്സിനൊത്ത് നടപ്പാകുന്നില്ലായിരുന്നു. എവിടെയെവിടെ എന്തെന്തു മാത്രം നഷ്ടം വരുന്നു. എന്തെന്തു തകരാർ സംഭവിക്കുന്നു. ആള് കൂടുന്നു, ചെലവ് വർദ്ധിക്കുന്നു. പക്ഷേ വേണ്ട തരത്തിലാകുന്നില്ല. പോയി നിന്നു ചെയ്യിക്കാൻ പറ്റുന്നില്ല. നിലമെല്ലാം തനതു കൃഷിയാണ്. രേഖകളില്ലെങ്കിലും പാട്ടക്കാർ ആണ്ടോടാണ്ട് മാറുന്നുണ്ടെങ്കിലും ആദായം കുറയുകയാണ്. അഞ്ചു പാട്ടം കിട്ടുന്ന നിലത്തിന് മൂന്നു പാട്ടം പോലും മുതലാകുന്നില്ല. തെങ്ങിൻ തോപ്പുകളിൽ മോഷണമുണ്ട്. എല്ലാറ്റിനും എല്ലായിടത്തും ബുദ്ധി എത്തുകയില്ല. ഓർമ്മ എത്തുകയില്ല. എന്നാലും കാര്യങ്ങൾ നടന്നു പോകുന്നു. അതും ഒരു കഴിവായിരിക്കാം. പക്ഷേ എത്രനാൾ ഇങ്ങനെ പോകാനൊക്കും? അതാണ് മനസ്സിനെ വിഷമിപ്പിക്കുന്നത്. ചെവി അല്പം പിന്നോട്ടാണ്. കാഴ്ചയ്ക്കും മങ്ങലുണ്ട്. ഓർമ്മയ്ക്ക് ശക്തി കുറഞ്ഞു വരുന്നു. പക്ഷേ അത് ആരെയും അറിയിക്കാതെ കൊണ്ടു നടക്കാൻ കഴിയുന്നു. ശ്വാസോച്ഛ്വാസത്തിന് ശക്തി കുറയുന്നു എന്ന് സംശയം തോന്നുന്നു. എത്രനാൾ ഈ കഴിവ് നിലനിൽക്കും? വീട്ടിൽ നിന്നും മറ്റൊരു വാർത്ത. സഞ്ചയനം പോലുമായില്ല. അതിനു മുമ്പ് മക്കൾ തമ്മിൽ വലിയ വഴക്കാണത്രേ. സാധാരണ രീതിയിൽ ചിതയിലെ ഭസ്മത്തിനടിയിൽ നിന്നും അസ്ഥിക്കഷണങ്ങളും എല്ലും ചികഞ്ഞെടുക്കുന്നത് വേണ്ടപ്പെട്ടവർക്ക് കണ്ടുനിൽക്കാൻ കഴിയുന്ന കർമ്മമല്ല. പലയിടത്തും കണ്ടിട്ടുള്ളത് സഞ്ചയനത്തിൽ കർമ്മിയുടെ കണ്ണീർ വീണ് അസ്ഥി ചാരത്തിനിടയിൽ തെളിയുന്നതാണ്.